നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയ padakkalam എന്ന് പറയുന്ന ചിത്രത്തിന്റെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. സുരാജ് വെഞ്ഞാറമൂടും ഷറഫുദ്ദീനുമാണ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തിയിരിക്കുന്നത്. സിനിമ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ ഒറ്റ വരിയിൽ ഒരു നല്ല കോമഡി ചിത്രം എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു സിനിമ. വലിയ അലമ്പുകളൊന്നുമില്ല, വലിയ ഗംഭീരമെന്നും പറയാൻ പറ്റില്ല. എന്നാൽ കൊടുത്ത കാശിന് ഒരു മുതൽ എന്ന് തന്നെ പറയാം. ഈ അടുത്ത ഇടയ്ക്കായിട്ട് ഷറഫുദ്ദീന്റെ കുറച്ച് സിനിമകളല്ല അദ്ദേഹത്തിൻ്റെതായിട്ട് ഇറങ്ങുന്ന സിനിമകളെല്ലാം തന്നെ ഒരു മിനിമം ഗ്യാരണ്ടി എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ്. നമ്മളിപ്പോൾ ലാസ്റ്റ് അദ്ദേഹത്തിന്റെ ഹലോ മമ്മി എന്ന് പറയുന്ന ഒരു സിനിമ തിയേറ്ററിൽ അത്യാവശ്യം സാമ്പത്തികമായിട്ട് വിജയിച്ച ഒരു ചിത്രമാണ്. ഏകദേശം ആ ഒരു മൂഡിലൊക്കെ തന്നെ കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ് padakkalam എന്ന് പറയുന്ന സിനിമ. ഒരു സാമ്പത്തിക സക്സസ് ആയി മാറുന്ന ഒരു സിനിമയായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഈ സിനിമയുടെ റിവ്യൂയിലേക്ക് കടക്കുന്ന സമയത്ത് ആദ്യമേ തന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഈ സിനിമ കാണാനല്ല പോയത്. എല്ലാവർക്കും അറിയാം, ഇന്ന് ആസിഫ് അലിയുടെ ചിത്രം റിലീസ് ചെയ്തിട്ടുണ്ട്. ആ സിനിമ കാണാൻ വേണ്ടിയാണ് ഞാൻ മറ്റൊരു ST സിനിമാസിൽ പോയത്. പക്ഷെ നിർഭാഗ്യവശാൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടിയില്ല. കാരണം എന്ന് പറയുന്നത് ഹൗസ്ഫുൾ ആയതുകൊണ്ടല്ല, ആ സിനിമയ്ക്ക് ടിക്കറ്റ് ആരും ബുക്ക് ചെയ്തിട്ടില്ല, ഇതുവരെ ആരും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. 11 മണിക്കായിരുന്നു ഷോ തുടങ്ങേണ്ടിയിരുന്നത്. 11 മണിയുടെ ഷോയ്ക്ക് ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഷോ ക്യാൻസലായി പോവുകയായിരുന്നു. അതിനുശേഷം 11:30-ക്കുള്ള ഈ സിനിമയുടെ ടിക്കറ്റ് അത്യാവശ്യം വിറ്റ് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ ഒരു ടിക്കറ്റ് എടുക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ആസിഫ് അലിയുടെ പടം കാണാനാണ് പോയത്. അതിന്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അതിന്റെ റിവ്യൂ കണ്ടിട്ടില്ല, ഇതിന്റെയും റിവ്യൂ കണ്ടിട്ടില്ല. പക്ഷെ ഈ സിനിമ അങ്ങനെ ഒരു സെക്കൻഡ് ചോയ്സ് എന്ന് പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ ചോയ്സേ അല്ലാതിരുന്ന രീതിയിലുള്ള ടിക്കറ്റ് എടുത്തിട്ടാണ് പടത്തിന് കയറിയത്. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ പ്രതീക്ഷയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഷറഫുദ്ദീൻ ഇപ്പോൾ കുറച്ച് മെച്ചപ്പെട്ട സിനിമകളാണ് അഭിനയിക്കുന്നത്. എന്നാൽ കയറി പടത്തിൽ ടിക്കറ്റ് എടുത്ത് പടം തുടങ്ങി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ പൂർണ്ണമായിട്ടും ആ സിനിമയിലേക്ക് ഇൻവോൾവ് ആക്കുന്ന രീതിയിലുള്ള ഒരു നല്ല ഒരു സബ്ജക്റ്റ് തന്നെയാണ് സിനിമ കൈകാര്യം ചെയ്യുന്നത്. സിനിമയുടെ സബ്ജക്റ്റ് എന്താണെന്നുള്ളൊരു കാര്യം നമുക്ക് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ആ 15 മിനിറ്റും ഒരു കോളേജും അത് ക്യാമ്പസും അവിടുത്തെ കോമഡിയും അവിടുത്തെ പിള്ളേരുടെ പ്രണയവും അവിടുത്തെ സാറുമാരെയൊക്കെ കാണിച്ചിട്ട് നല്ലൊരു മൂഡിൽ തന്നെ, ഒരു ഹാപ്പി മൂഡിൽ തന്നെ തുടങ്ങുന്ന സിനിമയ്ക്ക് എന്തൊക്കെയോ നിഗൂഢതകളുണ്ട് എന്നുള്ളൊരു സംഭവം ആദ്യം തന്നെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം സിനിമ കുറച്ചുകൂടി മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു 20 മിനിറ്റൊക്കെ കഴിയുന്ന സമയത്താണ് സിനിമയുടെ യഥാർത്ഥ പ്ലോട്ടിലേക്ക് കടക്കുന്നത്. അവിടെ തൊട്ട് അവസാനം വരെ നല്ല ഒരു രീതിയിലുള്ള ഒരു സിനിമ. ഇതൊരു എന്താ പറയാ, ഇപ്പോൾ സ്പോയിലറാണെന്നൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ജുമാൻജി എന്നൊക്കെ പറയുന്ന സിനിമകളുണ്ടല്ലോ, നിങ്ങൾ ആ സിനിമയൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. ആ ജുമാൻജിയുടെ ഒക്കെ ഒരു മൂഡിലുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു സബ്ജക്റ്റാണ് ഇതിനകത്ത് സംസാരിക്കുന്നത്. ഈ പറഞ്ഞ ഹലോ മമ്മി എന്ന് പറയുന്ന സിനിമയും അതുപോലെ തന്നെയുള്ളൊരു ഫാന്റസി സബ്ജക്റ്റാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ആ രസകരമായിട്ടുള്ള ആ ജുമാൻജിയുടെ ഇതായിട്ട് നല്ല സാമ്യമുണ്ട്. അല്ലെങ്കിൽ ആ ഒരു പ്ലോട്ട് എടുത്തിട്ട് ഇവരുടേതായിട്ടുള്ള രീതിയിലേക്ക് മാറ്റിയതാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ രസകരമായിട്ട് തന്നെ സിനിമ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇന്റർവെല്ലോട് അടുത്ത് വെച്ചിട്ട് നമ്മളിത് എങ്ങനെയാണ് പോകുന്നത്, എങ്ങനെയായിരിക്കും ഇതിന്റെ ഒരു മുന്നോട്ടുള്ള പോക്ക് എന്നുള്ള സംശയം. കാരണം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന സംഭവം എന്താണെന്ന് നമുക്ക് ഈ ഒരു സംഭവത്തിലേക്ക് എത്തുന്ന സമയത്ത്, അതായത് പ്ലോട്ടിലേക്ക് കടക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലായി, ഓക്കെ ഇതാണ് നമ്മളെ അത്ഭുതപ്പെടുത്താൻ പോകുന്നത്. അതനുസരിച്ചുള്ള അത്ഭുതപ്പെടുത്തലുകളൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് പിന്നെ ഇത് തന്നെ കാണിച്ചുകൊണ്ടിരുന്ന ബോറടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പടം തുടങ്ങി കഴിഞ്ഞ അരമണിക്കൂർ കഴിയുമ്പോഴേക്കും നല്ല മൂഡിലേക്ക് എത്തിയ സിനിമ ഇന്റർവെല്ലാവുമ്പോഴേക്കും ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു സംശയം നമുക്ക് മുന്നിലേക്ക് എത്തുന്ന സമയത്താണ് ഇന്റർവെല്ലിൽ വലിയൊരു ട്വിസ്റ്റ് കൊണ്ടുവരുന്നത്. അതിനുശേഷം ഇന്റർവെല്ലിന് ശേഷം ആ ഒരു ട്വിസ്റ്റ് പിടിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ എൻഗേജിംഗ് ആയിട്ട് തന്നെ പടം മുന്നോട്ട് പോകുന്നുണ്ട്. പല ഘട്ടങ്ങളിലും നമുക്ക് തോന്നും ഇനി എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമുക്ക് ചോദിക്കാവുന്ന രീതിയിൽ തന്നെ കൊണ്ടുപോയി നിർത്തുന്ന പല പോയിന്റുകളുമുണ്ട്. അവിടെ നിന്നുള്ള ആ ഒരു ടേണിങ്ങും ഒക്കെ തന്നെ കൊള്ളാം. അത് ഇങ്ങനെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ സ്പോയിലറായിട്ട് പോകും എന്നുള്ളത് കൊണ്ടാണ്. ജുമാൻജി എന്ന് പറയുന്ന സിനിമ നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ അതുപോലെയുള്ള ഗെയിം ബേസ് ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ നിങ്ങൾ കണ്ടതായിരിക്കും എന്ന് ഓർക്കുന്നു. ഗെയിം എന്നൊക്കെ പറയുമ്പോൾ സ്പോയിലർ ആണെന്ന് പറഞ്ഞിട്ട് പലരും നൊലോളിക്കും. എന്തുതന്നെയാലും നിങ്ങൾ ആ ട്രെയിലറൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശമായിട്ടുള്ളൊരു ധാരണ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ സംഭവങ്ങളെ പോസ്റ്ററിലുമുണ്ട്. പടത്തിന്റെ പേര് തന്നെ padakkalam എന്നാണ്. padakkalam എന്ന് പറയുന്നതും ഈ പറഞ്ഞ ഒരു ഗെയിം തന്നെയാണ്. അപ്പം ആ ഒരു ഗെയിം വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ പടം മുന്നോട്ട് കൊണ്ടുപോകാനും ഇന്റർവെല്ലിന് കൊടുത്ത ട്വിസ്റ്റും എല്ലാം തന്നെ ഗംഭീരമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇന്റർവെല്ല് ആ ട്വിസ്റ്റ് വെച്ച് പോയ സംഭവങ്ങളും ഗംഭീരമായിരുന്നു. ഇതിനകത്ത് നെഗറ്റീവ് എന്ന് പറയാനായിട്ട് ആകെ കുറെ ചില ഏരിയകളിൽ എത്തുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞ മാതിരി ഒരു ഫ്ലാറ്റായി പോകുന്ന മാതിരി തോന്നുന്നുണ്ട്. അത് ഫസ്റ്റ് ഹാഫിലുമുണ്ട്, സെക്കൻഡ് ഹാഫിലുമുണ്ട്. അപ്പോൾ ഒരു കുറച്ച് ഏരിയ അത് ഒരു അധികം നേരം നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഈ പറഞ്ഞ മാതിരി ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്തൊരു ട്വിസ്റ്റിലേക്ക് വരാൻ അല്ലെങ്കിൽ അടുത്തൊരു ടേണിങ് എടുക്കാൻ വേണ്ടി സിനിമ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. ആ സമയത്ത് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കാണിച്ചു പോകുന്നത്. അതിനകത്തൊരു നായകനായിട്ടുള്ളൊരു പയ്യന്റെ, അതായത് ഈ രണ്ടുപേരല്ലാതെ വേറൊരു പയ്യനും ഒരു പ്രധാന കഥാപാത്രമായി മാറുന്നുണ്ട്. അതുപോലെ തന്നെ കോളേജിലെ പിള്ളേരുകളിൽ പലരും നമുക്ക് പരിചയമുള്ള മുഖങ്ങളൊക്കെ തന്നെയുണ്ട്. അവരുടെയും കഥാപാത്രങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു പോകുന്ന സമയത്ത് ഈ ഒരു ടേണിങ്ങിൽ നിർത്തിയിട്ട് ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്കൊരു ഇത്തിരി ഫ്ലാറ്റായി പോയ ഫീല് നമുക്ക് വരുന്നുണ്ട്. അതൊഴിച്ച് നിർത്തി കഴിഞ്ഞാൽ വേറെ ഒന്നും തന്നെ നമുക്ക് നെഗറ്റീവായിട്ട് പറയാനില്ല. പടത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ആയിട്ടും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് ആ സിനിമയ്ക്ക് ചേർന്ന രീതിയിൽ തന്നെ പോകുന്നുണ്ട്. കോമഡിയുടെ നിലവാരം ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നിലവാരമുള്ള കോമഡിയാണ് എന്ന് തന്നെ പറയാം. വളരെ ഗംഭീരമായിട്ടുള്ള പൊട്ടിച്ചിരിച്ച് മരിക്കാനുള്ള കോമഡിയൊന്നുമില്ല. ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ കോമഡി കൈകാര്യം ചെയ്ത് പോകുന്നുണ്ട്. കോമഡി കൈകാര്യം ചെയ്ത് എല്ലാ ആർട്ടിസ്റ്റുകളും ഒരേപോലെ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും തന്നെ മികച്ച രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുമുണ്ട് എന്നുള്ളൊരു കാര്യം പറയേണ്ടതുണ്ട്. ഡയറക്ഷൻ പറയുകയാണെങ്കിൽ നല്ല മികച്ച ഡയറക്ഷൻ തന്നെയായിരുന്നു സിനിമയ്ക്ക് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. വേറെ ക്യാമറ വർക്കുകൾ, ബാക്കി ബാക്ക്ഗ്രൗണ്ട് സ്കോറും നല്ലതാണ് എന്ന് പറഞ്ഞെങ്കിലും അതൊന്നും നമ്മളെ ശ്രദ്ധിക്കാനുള്ള ഒരു സിറ്റുവേഷൻ നമുക്കില്ല. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ എൻഗേജിങ് ആയിട്ട് തന്നെയാണ് സിനിമ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ അലോസരപ്പെടുത്താതെ കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമാണ് ബാക്കിയുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറിന്റെ ആയാലും ബാക്കി ക്യാമറ വർക്കുകൾ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഒന്നും തന്നെ നമുക്ക് ഇതിനകത്ത് കണ്ടെത്താൻ സാധിക്കില്ല. അത് തന്നെയാണ് അതിന്റെ ഒരു വിജയം എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ആകെ മൊത്തം ടോട്ടൽ ഒരു അപ്രതീക്ഷിതമായിട്ട് കണ്ട ഒരു സിനിമയ്ക്ക് കിട്ടിയ ഒരു ഫീല് നല്ല ഒരു ഫീല് തന്നെയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് ടിക്കറ്റ് ഈ പറഞ്ഞ മാതിരി അപ്രതീക്ഷിതമായിട്ടെങ്കിലും ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ മിസ്സാക്കരുത്. നല്ല ഒരു സിനിമയാണ്. വരും ദിവസങ്ങളിൽ തന്നെ അല്ലെങ്കിൽ ഇന്ന് തന്നെ പലരുടെയും ഫസ്റ്റ് റിവ്യൂ എന്തായാലും ഈ സിനിമയുടെ ആയിരിക്കില്ല സോഷ്യൽ മീഡിയയിൽ വരിക. എല്ലാവരും തന്നെ ആസിഫ് അലി പടത്തിനായിരിക്കും പോവുക. ഞാനും അതിന് തന്നെയാണ് പോയത്. പക്ഷേ ഇതിന്റെ റിവ്യൂസ് വന്ന് തുടങ്ങുന്ന സമയം തൊട്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പോസിറ്റീവ് റെസ്പോൺസ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. ടിക്കറ്റ് എടുത്താൽ അത് മുതൽക്കൂട്ടാണ്. പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് പോകുന്നവർക്ക് നല്ല ഒരു ഓപ്ഷൻ തന്നെയാണ് ഈ സിനിമ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഫാമിലിയായിട്ട് പോകുമ്പോൾ കുട്ടികളെ കൂട്ടിക്കൊണ്ട് പോവുക. കാരണം കുട്ടികൾക്ക് കൂടി അല്ലെങ്കിൽ അവർക്ക് കുറച്ചുകൂടി എൻഗേജിങ് ആവാനുള്ള ഒരു സബ്ജക്റ്റാണ്. കോളേജ് പിള്ളേർക്ക് അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റും കൂടിയാണ്. ഈ കോളേജ് ക്യാമ്പസിലാണ് പടം 99% നടക്കുന്നത്. അല്ലാതെ പുറത്ത് എന്ന് പറയുന്നത് ആ വീടിന്റെ അകം മാത്രമേ കാണിക്കുന്നുള്ളൂ. ആക്ച്വലി 100% കോളേജിന്റെ അകത്ത് തന്നെയാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ രീതിയിലുള്ള ഒരു സിനിമയാണ്. പൂർണ്ണമായിട്ടും എൻജോയ് ചെയ്ത് കാണാവുന്ന ഒരു സിനിമ തന്നെയായിട്ട് ഇതിനെ ഉൾക്കൊള്ളാം. അപ്പോൾ തീർച്ചയായിട്ടും സിനിമ കാണാൻ ശ്രമിക്കുക, തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. ഫാമിലിയായിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ കുട്ടികളെയും കൂട്ടി പോയി കാണാൻ ശ്രമിക്കുക. ഉറപ്പ് തരാം ഈ സിനിമ നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്നുള്ളത്. വലിയ എക്സ്പെക്ടേഷൻ ആയിട്ടൊന്നും പോകരുത്. അതല്ലാതെ ഒരു ഷറഫുദ്ദീന്റെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമകളൊക്കെ ഇപ്പം ഹലോ മമ്മിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, വലിയ അത്ഭുതപ്പെടുത്തുന്ന സബ്ജക്റ്റ് ഒന്നുമല്ല. എന്നാൽ ആ ഒരു ചെറിയ സബ്ജക്റ്റ് വെച്ച് കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ അതിനകത്തുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് ഇതൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷെ ആ സിനിമ നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ആ സിനിമ തിയേറ്ററിൽ വിജയിച്ചത്. അതേ രീതിയിലുള്ള ഒരു സിനിമ തന്നെയാണിത്. ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം, ഫാമിലിയായിട്ട് ടിക്കറ്റ് എടുക്കാം. നന്ദി, നമസ്കാരം.